Hello guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സ്കൂളിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അത് കാണിക്കാനാണ്. ഇപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് സ്കൂളൊക്കെ തുറന്ന് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞാണ്. കാരണം നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് പിന്നെ എഡിറ്റ് ചെയ്യാൻ മറന്നുപോയി. ഇപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത്, അതാണ് കുറേ ലേറ്റായത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ബുക്ക്, പിന്നെ ഫോർട്ടിൻ്റെ പാക്കറ്റ് പെന്ന്, ഹൈലൈറ്റർ, പിന്നെ ഫെവിക്കോള്, the water colour, പിന്നെ ഗ്ലിറ്റർ പെന്ന്, കുറേ സാധനങ്ങൾ നമ്മൾ വാങ്ങി. അപ്പം കുറച്ച് സാധനങ്ങൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നതും ചെയ്യാമായിരുന്നു. അതുകൊണ്ട് നമ്മൾ നോക്കിയും കണ്ടാണ് എടുത്തത് സാധനങ്ങളൊക്കെ. പിന്നെ ഇതാണ് എൻ്റെ പൗച്ച് കണ്ടോ. പിന്നെ നമ്മൾ യൂണിക്കോണിൻ്റെ ഒരു എറേസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ നമ്മൾ എറേസറും ഷാർപ്പ്നറും വരുന്ന രീതിയിലുള്ള ഒരെണ്ണം എടുത്ത്, ഇതെൻ്റെ അനിയത്തിയുടെയാണ്. പിന്നെ ഇതാണ് എൻ്റെത്, ഷാർപ്പ്നർ മാത്രമായിട്ട് വരുന്നതാണ്, ഇതാണ് എൻ്റെത്. പിന്നെ നമ്മൾ രണ്ട് സ്കെയിലും എടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് എൻ്റെതും ഒന്ന് എൻ്റെ അനിയത്തിയുടെയും. പിന്നെ നമ്മൾ നെയിം സ്ലിപ്പ് എടുത്തു, പിന്നെ ഒരു ഡ്രോയിങ് ബുക്ക്, പിന്നെ എക്സാം പേപ്പറും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വൺ ലൈൻ്റെ എക്സാം പേപ്പറാണ്. പിന്നെ നമ്മളൊരു കുടയുമാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും സാധനങ്ങളാണ് വാങ്ങി, കുറച്ചേ കാണിച്ചുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.